നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ പത്മകുമാർ, എന്നോടൊപ്പം ഉള്ളത് സോണി കല്ലറയ്ക്കൽ. സോണി, നമ്മുടെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ PV അൻവറിൻ്റെ ഭാവി എന്താണ്? ശോഭനമായൊരു ഭാവി ഉണ്ടോ? എങ്ങനെയാണ് നിലമ്പൂർ ഇലക്ഷനെ കാണുന്നത്?
PV അൻവറിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അങ്ങനെ എടുത്ത് ദൂരെ കളയാൻ പറ്റുന്നൊരു നേതാവൊന്നുമല്ല PV Anwar. അങ്ങനെയാണെങ്കിൽ എമ്പണ്ട PV Anwar പോകേണ്ടതായിരുന്നു. കാരണം PV Anwar പണ്ട് ഒരു മുന്നണിയുടെയും പിന്തുണയില്ലാതെ സ്വതന്ത്രനായിട്ട് മത്സരിച്ച ഒരു ചരിത്രമൊക്കെയുണ്ട്. എങ്കിൽ എന്നിട്ടും വലിയധികം വോട്ട് പാർലമെന്റ് ഇലക്ഷനിലും മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ മേടിച്ചൊരു കാലഘട്ടം അദ്ദേഹത്തിന് മുൻപുണ്ട്. അദ്ദേഹം ശരിക്കും ഒരു കോൺഗ്രസ് പാരമ്പര്യത്തിൽ നിന്ന് വന്ന കുടുംബത്തിൽ നിന്ന് വന്നൊരു വ്യക്തി തന്നെയാണ്. അത് അദ്ദേഹത്തിന്റെ സ്വാധീനം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് LDF അദ്ദേഹത്തിനെ പിന്തുണ കൊടുത്തുകൊണ്ട് ആ 2016 ആര്യാട് ഷൗക്കത്തിനെതിരെ അവിടെ മത്സരിപ്പിക്കുന്നത്. അപ്പം മികച്ച ഭൂരിപക്ഷത്തിൽ അതിൻ്റെ 12,000 വോട്ടത്തിനാണ് അദ്ദേഹം ജയിക്കുന്നത്, PV Anwar ജയിക്കുന്നത്. അതിനുശേഷം വന്ന തെരഞ്ഞെടുപ്പിൽ VV പ്രകാശായിരുന്നു അവിടെ അന്നത്തെ DCC പ്രസിഡന്റായിരുന്ന VV പ്രകാശായിരുന്നു സ്ഥാനാർത്ഥി. അന്ന് ഈ അൻവറിനെ പറ്റി ഒരു കാര്യം നമ്മൾ ഓർക്കണം. അൻവർ അന്ന് കുറച്ച് നാളത്തേക്ക് ഈ നാട്ടിലില്ലായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആഫ്രിക്കയിൽ പോയിരിക്കുകയായിരുന്നു. അപ്പം മാധ്യമങ്ങളൊക്കെ അതിനെതിരെ ഒത്തിരി ആക്ഷേപങ്ങളൊക്കെ ചൊരിഞ്ഞു. അപ്പോഴാണ് മത്സരിക്കുന്നില്ല, അൻവർ മത്സരിക്കുന്നില്ല എന്നൊരു ധ്വനി വരെ ഈ സമൂഹത്തിലുണ്ടായതാണ്. അപ്പോഴാണ് LDF ഇടപെട്ടിട്ട് അദ്ദേഹത്തെ ഇവിടെ നാട്ടിൽ വരുത്തുകയും വളരെ വേഗത്തിൽ നോമിനേഷൻ കൊടുപ്പിക്കുകയും ആ തെരഞ്ഞെടുപ്പിലാണ് 2500 ഇഷ്ട വോട്ടിന് അൻവർ അവിടെ VV പ്രകാശിനെ തോൽപ്പിക്കുകയും ചെയ്തത്. പിന്നീട് എപ്പോഴും അദ്ദേഹം എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന ഒരു വ്യക്തി അൻവറിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പം നമ്മൾ തന്നെ മനസ്സിലാക്കുന്ന, നമ്മൾ തമ്മിൽ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, PV അൻവറിന് സ്വന്തമായ ഒരു ഫാൻസ് നിലമ്പൂരില്ലെന്ന് പലമകുമാർ സാറിന് പറയാൻ പറ്റുമോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പി. അൻവർ ഫാനുണ്ട്. കാരണം ഇപ്രാവശ്യം ഈ കോൺഗ്രസിനെ ജയിപ്പിക്കുക എന്നുള്ളത് അവരുടെ ഒരു വലിയ വാശിയായി മാറിയത് കൊണ്ടാണ് അൻവറിനെ വോട്ട് കുറഞ്ഞത്. ഒരു സാധാരണ ഒരു തെരഞ്ഞെടുപ്പ് ആയിരുന്നെങ്കിൽ ഇത്ര വാശി വരില്ലായിരുന്നു.
ഇല്ല, അൻവർ അവിടെ മത്സരിക്കുന്നില്ല എന്ന് ഈ രാജിവെച്ചപ്പോൾ തന്നെ പറഞ്ഞതാണ്.
PV അൻവറിന് കുറച്ചുകൂടെ വോട്ട് കിട്ടിയേനെ.
താൻ ഉദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥി അവിടെ നിൽക്കണം, BS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് അൻവർ പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ഇത് UDFന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതെ ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് കൊടുത്തതിന്റെ പേരിലാണ് ഞാൻ മത്സരിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചത്. പക്ഷേ അദ്ദേഹത്തിന് വലിയ പ്രചാരണം ഒന്നും ഈ പറഞ്ഞ നിലമ്പൂരിലുണ്ടായില്ല. നിശബ്ദ പ്രചാരണം മാത്രമായിരുന്നു അദ്ദേഹം നടത്തിയത്. വലിയ കാശെറിഞ്ഞൊരു പ്രചരണോ പ്രവർത്തനമോ ഒന്നും ഉണ്ടായില്ല. ഇപ്പം ചില മാധ്യമങ്ങളൊക്കെ ഇവിടെ പറയുന്നത് കേട്ടു, PC George ഇതിലും കൂടുതൽ വോട്ട് പിടിച്ചിട്ടുണ്ട്, വലിയ കേമനായിരുന്നു, ആദ്യം സ്വതന്ത്രനായിട്ട് നിന്ന് പൂഞ്ഞാറ്റിൽ നിന്ന് ജയിച്ചു, അത് കഴിഞ്ഞ് രണ്ടാം സ്ഥാനത്ത് നിന്ന് വന്നൊക്കെ വന്ന് പറഞ്ഞു വലിയ കുറേ മാധ്യമങ്ങളിലൂടെ അടിച്ചിറക്കുന്ന കണ്ടു. പക്ഷേ PC George അൻവറിൻ്റെ ഒരിക്കലും ഒന്നുമല്ല. PC George അന്ന് MLA ആയിട്ട് ജയിക്കണം, പലരെയും നമ്പി MLA ആകാനായിട്ട് ഒരു സീറ്റ് കിട്ടാനായിട്ട് പിന്തുണ കിട്ടാനായിട്ട് അവസാനം നിവൃത്തിയില്ലാതെ സ്വതന്ത്രനായിട്ട് മത്സരിച്ചു. എങ്ങനെ ജയിക്കേണ്ട ഒരു ഘട്ടമുണ്ടായി. വലിയധികം പൈസയും ആള് വർത്തൊക്കെ ഇറക്കി തന്നെയാണ് PC George അന്ന് ഇത്രയും വോട്ട് മേടിച്ചത്. രണ്ടാം പ്രാവശ്യവും അദ്ദേഹത്തിന് ഇത് തന്നെയാണ്
അല്ലെ, മുസ്ലിം സമുദായത്തിന്റെ മുഴുവൻ പിന്തുണയാണ്.
എതിർപ്പുണ്ടായിരുന്നു. മുസ്ലിം അല്ല,
അല്ല, അന്ന് മുസ്ലിം സമുദായത്തിന്റെ പിന്തുണയോടുകൂടിയാണ് അന്ന് ജയിച്ചത്.
ആദ്യത്തെ തവണ മുസ്ലിം സമുദായത്തിന്റെ പിന്തുണയോടുകൂടിയാണ് ജയിച്ചത്. ഇപ്പം PC George മുസ്ലിംസിനെ മുഴുവൻ അടിച്ച് ആക്ഷേപിക്കുന്നുണ്ട്. അന്ന് ആ മുസ്ലിം സമുദായം ഇല്ലായിരുന്നെങ്കിൽ ആദ്യം അദ്ദേഹം ജയിക്കില്ലായിരുന്നു.
പക്ഷെ അങ്ങനെയുള്ള ഒരു പ്രസ്താവനകളൊന്നും അത് PV അൻവറിന്റെ നാട്ടുകാർക്ക് ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും അവർക്കെല്ലാം PV അൻവറിനെ ഇഷ്ടമാണ്.
PV Anwar, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, PV Anwar ഇപ്പം പിണറായി വിജയനെതിരെ പ്രസ്താവന ഇറക്കിയെങ്കിൽ പോലും അദ്ദേഹത്തിന് UDF ഒരവസരം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ സ്ഥാനാർത്ഥിയെ UDF പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് PV Anwar അയഞ്ഞാൽ പോരായിരുന്നോ?
ഇയാളുടെ സ്റ്റൈൽ ഇതാണെന്ന് എല്ലാവർക്കും അറിയാം.
ഇടതുപക്ഷം പിന്തുണ കൊടുക്കില്ലേ? ഇടതുപക്ഷം പിന്തുണ കൊടുത്തെങ്കിൽ PV അൻവറിനെ നാട്ടിൽ ജനം തോപ്പിക്കുമെന്ന് സാർ കരുതുന്നുണ്ടോ?
അല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
കാരണം PV Anwar 34 വർഷം MLA ആയിട്ടിരുന്ന മന്ത്രിയും MLA ആയിട്ടൊക്കെ ഇരുന്ന ആര്യാട് മുഹമ്മദിനെക്കാട്ടിലും ജനസമ്മതനാണ് അവിടുത്തെ PV Anwar. കാരണം അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇടതുപക്ഷം പറയുന്നുണ്ട് ഞങ്ങളുടെ പരിചയം കൊണ്ടാണ് അവിടെ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്നതെന്ന്. പക്ഷെ അത് ഇപ്പം നാട്ടുകാർ ചോദിക്കുന്ന അങ്ങനെ,
അല്ല, 9 വർഷത്തെ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
നാട്ടുകാർ ചോദിക്കുന്നത് അങ്ങനെയല്ല, അത് ഫലത്തിൽ വലിച്ചു പിടിച്ചിവിടെ നടത്താൻ ഒരു കഴിവ് വേണ്ടെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. PV Anwar ശരിക്കും പ്രചരണത്തിന് ഇറങ്ങിയിരുന്നെങ്കിൽ ചിലപ്പോൾ ജയിച്ചും പോയാനെ അവിടെ. ഞങ്ങളോട് 8-9 ദിവസം നിലമ്പൂരുണ്ടായിരുന്നു. PV Anwar അവിടെ നിശബ്ദ പ്രചാരണം നടത്തിയത്, ജയിക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യമായ ഒരു വർക്കും അവിടെ നടത്തിയിട്ടില്ല. ആ വർക്ക് മുഴുവൻ കണ്ടത് സ്വരാജിലും ആര്യാട് മുഹമ്മദിലും ആര്യാട് ഷൗക്കത്തിലുമായിരുന്നു. ഇവരുടെ വീടുകളും ഇവരുടെ സ്ഥാപനങ്ങളും ഒക്കെ നിറഞ്ഞ ആളായിരുന്നു. പക്ഷേ പെരുന്നാളിൻ്റെ അന്ന് പോലും വേറൊരു വീട്ടിൽ പോയി സുഖമായിട്ട് കിടന്നുറങ്ങുന്ന അൻവറിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ശരിയല്ലേ?
അതെ, അതെ.
അപ്പോൾ വലിയ പ്രചരണമൊന്നുമില്ലായിരുന്നു. നിങ്ങളുടെ ചുമ്മാ നിന്നിട്ടാണ് ഈ 20,000 വോട്ട് അദ്ദേഹം സമ്പാദിച്ചെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല, ജയിക്കാൻ വേണ്ടിയല്ല. തനിക്ക് ഈ മണ്ഡലത്തിൽ ഒറ്റയ്ക്ക് നിന്നാലും ശക്തിയുണ്ടെന്ന് അദ്ദേഹം തെളിയിച്ചു കൊടുക്കുകയാണ് ചെയ്തത്.
പക്ഷേ ഇപ്പൊ കോൺഗ്രസിന്റെ മണ്ഡലമായി വീണ്ടും നിലമ്പൂർ മാറിയിരിക്കുന്നു. ഇനി അത് തിരിച്ചു പിടിക്കണമെങ്കിൽ PV അൻവറിനെ കാല് പിടിക്കേണ്ടി വരുമോ?
അല്ല, ആര്യാട് ഷൗക്കത്തിന്റെ വിജയം വലിയൊരു വിജയം എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പും ഒക്കെ നമ്മൾ കണ്ടതാണ്. കാരണം ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥികളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. രാഹുൽ മാങ്കൂട്ടമായാലും ഉമാ തോമസ് ഒക്കെ ആയാലും നമുക്ക് അങ്ങനെ കാണാൻ സാധിച്ചത്. ഇത് നിസ്സാർ ഈ UDF വലിയ UDF കോട്ടയായ നിലമ്പൂരിൽ വേണ്ട 11,000 ഇഷ്ട വോട്ടിനാണ് അവിടെ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്നത്. ഇപ്പൊ BJP തന്നെ പറയുന്നത് കേട്ടു, ഞങ്ങളുടെ വോട്ട് പോലും ജയസാധ്യതയുണ്ടെന്ന് കണ്ടുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിലേക്ക് പോയെന്ന് പറയുന്നത് കേട്ടു.
10,007.
11,000. അതുകൊണ്ടാണ് ഇവിടെ വലിയ ബഹളം ഉണ്ടാകാറുന്നത്. ഇല്ലെങ്കിൽ ഇവിടെ കിടന്ന് എല്ലാവരും കൂടെ അട്ടഹസിച്ചേനെ. അതായത് 11,000 ശിഷ്ട വോട്ടിന് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമല്ല. നിലമ്പൂർ പോലെയുള്ള 34 വർഷം കോട്ടയാക്കി വെച്ചിരുന്ന ഒരു മണ്ഡലത്തിൽ ഇദ്ദേഹം ജയിച്ച 11,000 വോട്ടിനാണ്. അത് PV അൻവറിന്റെ സ്വാധീനം തന്നെയാണ് അവിടെ എഫക്ട് ചെയ്തത്. ഈ സ്വരാജിന് ഇത്ര വോട്ട് കിട്ടിയതും കിട്ടാനും കാരണം ഈ ഒരു ഫാക്ട് തന്നെയാണ്. രണ്ടിടത്ത് സ്വാധീനിച്ചിട്ടുണ്ട് PV അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം. 20,000 വോട്ടെന്ന് പറഞ്ഞാൽ നിസ്സാര വോട്ടൊന്നുമല്ല, രണ്ട് ഭാഗത്തുനിന്നും ചോർന്നിട്ടുണ്ട് വോട്ട്. അപ്പം ഇടതുപക്ഷം വിചാരിച്ചത് കൂടുതൽ UDF vote വരുവാണെങ്കിൽ ഇടതുപക്ഷത്തിന് ജയിക്കാന്നാണ് ഇടതുപക്ഷം വിചാരിച്ചത്. PV അൻവറെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം, നിലമ്പൂർ എന്ന മണ്ഡലത്തിൽ എഴുതി തള്ളാൻ സാധിക്കുന്ന ഒരാളല്ല PV Anwar. PV Anwar ഉള്ളിടത്തോളം കാലം ആര്യാടൻ ഷൗക്കത്തിന് ഇനിയൊരു ഈ ജയം ഈസി അല്ല. കാരണം ഇനി ഒരു 9 മാസം കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. കാരണം പെൻഷൻ പോലും ഇല്ല ഇപ്പൊ ആര്യാടൻ ഷൗക്കത്ത് ഇറങ്ങുമ്പോഴത്തേക്കിന്. 9 മാസത്തേക്കിനാണ് ഒരു തെരഞ്ഞെടുപ്പ് അവിടെ വന്നത്. ആ 9 മാസത്തേക്കിനാണ് ആര്യാടൻ ഷൗക്കത്ത് അവിടെ MLA ആയിട്ടിരിക്കുന്നത്. അദ്ദേഹം 2026 തെരഞ്ഞെടുപ്പ് നേരിടുമ്പോൾ അവിടെ ഒരു കരുത്തനവിടെ നിൽക്കുന്നുണ്ട്. ആരാണത്? നമ്മുടെ PV Anwar. PV അൻവറിനെ അവഗണിച്ചുകൊണ്ടൊന്നും ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ ജയിക്കാൻ സാധിക്കില്ല. ഇപ്പോഴത്തെ നിലപാടിൽ ഒന്നെങ്കിൽ PV അൻവറിനെ UDFിലേക്ക് ഏറ്റെടുക്കണം. കാരണം PV Anwar പറയുന്ന ഒരു പാർട്ടിയായിട്ട് സ്വീകരിക്കാനാണ് PV Anwar പറയുന്നത്. ചിലപ്പോൾ കോൺഗ്രസ് ആയിട്ട് വന്നാൽ PV അൻവറിനെ സ്വീകരിച്ചെന്നിരിക്കും. പക്ഷേ PV Anwar എവിടെ സീറ്റ് കൊടുക്കും? അതാണ് ഒരു ചോദ്യം വരുന്നത്. PV Anwar Congress ലയിച്ചുകൊണ്ട് പോകാൻ PV Anwar തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. കാരണം സീനിയറായിട്ടൊരു MLA ആണ്.
അല്ല, ഡോറുകൾ അടച്ചിട്ടില്ല എന്ന് ഒരാൾ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇനി ആ വിഷയം ചർച്ച ചെയ്യുന്നില്ല എന്ന് സതീശനും പറയുന്നുണ്ടായിരുന്നു. അപ്പം എന്തായിരിക്കും നടക്കുക കോൺഗ്രസിലേക്ക്?
അല്ല, ചർച്ച ഇപ്പൊ അന്ന് ഈ PV Anwar രാജിവെച്ചിറങ്ങിയപ്പോഴും ഇതൊക്കെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ഇത് 2026 തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും മാസങ്ങൾ കൂടിയേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ചർച്ച നടത്തിക്കൊണ്ടിരുന്നാൽ ഒന്നുമല്ലാത്ത അവസ്ഥയിലാകുമെന്ന് PV അൻവറിനെ പോലുള്ള ഒരു ബുദ്ധിമാൻ ചിന്തിക്കാൻ മേലാഴികയൊന്നുമില്ല. അദ്ദേഹം ചിന്തിക്കുന്നുണ്ട്.
അല്ല, ഇനി ഷൗക്കത്തിനെ വിട്ടിട്ട് നിലമ്പൂരിലെ ഉടനെ ഒരു പിന്നെ ഷൗക്കത്ത് മാറി നിൽക്ക്, PV അൻവറിന് ആ സ്ഥാനം കൊടുക്കാമെന്നൊന്നും പറയുന്ന രീതിയിലൊന്നും കാര്യങ്ങൾ നടക്കണ്ട.
അല്ല, പക്ഷെ അപ്പൊ വേറൊരു കാര്യമുണ്ട്. PV അൻവറിന്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് ഷൗക്കത്തിനെ നേതൃനിരയിൽ നിർത്തിക്കൊണ്ട് പോകാൻ UDFിന് ബുദ്ധിമുട്ടാവും. ഒന്നെങ്കിൽ ഇപ്പൊ സംഭവിക്കാൻ പോകുന്ന ഇത്രയേ ഉള്ളൂ, മുസ്ലിം ലീഗിൽ അദ്ദേഹം ലയിക്കും. മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും ഒരു സീറ്റ്, ഇപ്പൊ തിരുവമ്പാടി പോലെയുള്ള ഒരു സീറ്റ് അൻവറിന് കൊടുക്കും. അപ്പം ആര്യാടൻ ഷൗക്കത്തോടെ സേഫ് ആവും. പക്ഷെ അതിന് അൻവർ തയ്യാറാകുമോ എന്നുള്ളതാണ് നമ്മൾ കണ്ടറിയേണ്ടത്. കാരണം അൻവറിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇൻഡിപെൻഡന്റ് പാർട്ടിയായിട്ട് UDFിൽ ഘടകകക്ഷിയാകാനാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മറിച്ച് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അതായത് ബേപ്പൂരിൽ മുഖ്യമന്ത്രിയുടെ മരുമകൻ പിണറായി വിജയന്റെ മരുമകൻ മുഹമ്മദ് റിയാസിനെതിരെ ഞാൻ അടുത്ത പ്രാവശ്യം മത്സരിക്കുമെന്ന്. കാരണം ബേപ്പൂരിനെ പറ്റിയൊക്കെ നമുക്കറിയാം, ഇടതുപക്ഷ കോട്ടയാണ്. അവിടെ അൻവർ ജയിക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒരു മത്സരം നടത്താമെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ പോയി അൻവർ മത്സരിച്ച് മുഹമ്മദ് റിയാസിനെ തോൽപ്പിക്കുമെന്നൊക്കെ പറയുന്നത് വെറും നമുക്ക് സ്വപ്നം കാണാൻ പോലും സാധിക്കില്ല.
ബേപ്പൂരിൽ എങ്ങനെ അൻവറിനൊരു പ്രാതിനിധ്യമുണ്ടോ? ഒരു 20,000 വോട്ട് പിടിക്കാനുള്ള ഒരു സംവിധാനമാണ് ഉണ്ടോ?
അല്ല, UDF ഇപ്പം സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ തോന്നുന്നില്ല. ബേപ്പൂർ ഇപ്പം മുഹമ്മദ് റിയാസിനെതിരെ മത്സരിക്കുവാണെങ്കിൽ UDF പിന്തുണ കൊടുക്കാൻ സാധ്യതയുണ്ട്. കാരണം അവിടെ അവർക്ക് ഒരു സ്ഥാനാർത്ഥിയായി അവിടെ. അപ്പം അങ്ങനെ ഒരു എന്നാ പറയുന്നത്, ഒരു ജീവൻ മരണ പോരാട്ടത്തിന് തയ്യാറായിക്കൊണ്ട് സ്വയം ബലിയാടാകാനായിട്ട് അൻവർ തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, അത് അൻവറിന്റെ രാഷ്ട്രീയ ഭാവി അതോടുകൂടി തീരും.
രാഷ്ട്രീയത. പക്ഷെ അൻവർ അവിടെ മിടുക്കനാണ്. അത് പിണറായി വിജയന് കൊടുക്കുന്ന ഒരു ഭീഷണിയാണ്. അതായത് വേണ്ടി വന്നാൽ ഞാനൊരു മത്സരം അവിടെ നടത്തും. കാരണം എനിക്ക് ഈ നിലമ്പൂരിൽ ഇത്ര വോട്ട് പിടിക്കാമെങ്കിൽ അതിനപ്പുറത്തെ വോട്ട് ഞാൻ അവിടെ പിടിക്കും. കാരണം നിലമ്പൂരിൽ സ്വതന്ത്രനായിട്ട് മത്സരിച്ച് ആദ്യം ആദ്യം ജയിക്കുന്നത് അദ്ദേഹം ഒരു ഫൈറ്ററാണ് അൻവർ. ആ ഫൈറ്റ് ഞാൻ മുഹമ്മദ് റിയാസിനെതിരെ ചെയ്യും. അത് ശരിക്കും പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് ഒരു ഭീഷണി തന്നെയാണ്. നാളുകൾ ചിലപ്പോൾ ഈ മുഖ്യമന്ത്രിയുമായിട്ടൊരു കോംപ്രമൈസിങ് സെറ്റിൽ ചെയ്യാൻ തയ്യാറായി അങ്ങോട്ടും ഇങ്ങോട്ടൊരു അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകാൻ മേലാഴികയില്ല. കാരണം അൻവറിന്റെ ഭാവി നിലനിൽപ്പിന്റെ ആവശ്യമാണ് എങ്ങനെ ആരുമായിട്ടെങ്കിലും ഒരു സെറ്റിൽമെന്റ് നടത്തുക എന്നുള്ളത്. ചിലപ്പോൾ അൻവർ വിചാരിക്കുന്നുണ്ടായിരിക്കും പിണറായിസത്തിനെതിരെയൊക്കെ ആഞ്ഞടിച്ച് രംഗത്ത് വരേണ്ടിയിരുന്നില്ല, MLA സ്ഥാനം രാജിവെക്കേണ്ടിയിരുന്നില്ലെന്നൊക്കെ അദ്ദേഹം ഇപ്പം ചിന്തിക്കുന്നുണ്ടാവും.
അല്ല, നമ്മളോട് പറയുമ്പോൾ പറയുന്നുണ്ട് ഞാൻ വീണതൊരു വൻ മരത്തിൽ നിന്നാണ്. അപ്പൊ വീണു എന്ന് പുള്ളി സമ്മതിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും സംഭവിക്കും. ഇത് ഒരു അബദ്ധമായി, ഇത്രയും ഒരു എടുത്തിയാട്ടം വേണ്ടിയിരുന്നില്ല എന്ന് ചിലപ്പോൾ അദ്ദേഹം ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഇനി അദ്ദേഹത്തിനൊരു പുനർവിചിന്തനത്തിനും സാധിക്കും. ചിലപ്പം ഇടതുപക്ഷമായിട്ട് അടുക്കാനും രാഷ്ട്രീയത്തിൽ എന്തും സംഭവിക്കാൻ വലിയ അധികം താമസമൊന്നും വേണ്ട.
നേതാക്കന്മാരും ഒക്കെ ആയിട്ട് നല്ല അടുപ്പമുണ്ട്. ചിലപ്പം അൻവർ ഇടതുപക്ഷമായിട്ട് രമ്യതയിലാകാൻ മേലാഴിയില്ല. അങ്ങനെ വന്നാൽ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, അൻവർ നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയും ചെയ്യും, LDF പിന്തുണ കൊടുക്കുകയും ചെയ്യും. ആ സാഹചര്യത്തിൽ അൻവർ അവിടെ തോക്കുമെന്ന് പത്മകുമാർ സാർ കരുതുന്നുണ്ടോ?
ഇല്ല, അത് ഒരു വലിയ വലിയ കടുത്ത മത്സരമായിരിക്കും. അത്
കടുത്ത മത്സരമല്ല, PV Anwar അവിടെ ജയിക്കുക തന്നെ ചെയ്യും. കാരണം PV അൻവറിനും ലീഗ് അണികൾക്കും PV അൻവറിനോടാണ് താല്പര്യം.
അല്ല, ഒരു കാര്യം, 2026 തെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ മുഖം കാണിക്കുക തന്നെ ചെയ്യും. കാരണം അവർക്ക് അധികാരമില്ലാതെ 10 വർഷം കഴിഞ്ഞതിന്റെ വിഷമം അവർക്ക് അങ്ങേയറ്റമുണ്ട്. അപ്പൊ അവിടെ ഒരു കളിക്കൊന്നും അൻവറിനെ രക്ഷിച്ചു കളയാമെന്നുള്ള ധോരണയൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. UDFനെ അവിടെ രക്ഷിച്ചെടുക്കുക എന്നുള്ളത് തന്നെയായിരിക്കും മുസ്ലിം ലീഗ്. അത് മുസ്ലിം ലീഗിന്റെ എന്ന് പറഞ്ഞാൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് പോലെ അല്ലല്ലോ. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ എന്ത് നടന്നാലും പിന്നെ സംസ്ഥാനത്തൊരു മാറ്റം വരാൻ പോകുന്നില്ല എന്നൊരു തോന്നലുണ്ട്. പക്ഷേ ഒരു കാര്യത്തിൽ UDF വിജയിച്ചെന്ന് പറയേണ്ടി വരും. കാരണം ഒരു കാര്യത്തിൽ എന്ന് വെച്ചാൽ പിന്നെ 2026 തെരഞ്ഞെടുപ്പിന്റെ പിന്നെ സെമി ഫൈനലാണ് ഈ നടക്കുന്നത് എന്ന് ജനങ്ങളിൽ എത്തിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതാണ് അവരുടെ ഇത്രയും വോട്ട് കിട്ടാനുള്ള സാധ്യത ഉണ്ടായത്.
പക്ഷെ ഒരു കാര്യം പറയാം, LDFന് പറയാൻ സാധിച്ചിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന 2026 തെരഞ്ഞെടുപ്പിൽ ഒരു ടൈറ്റ് മത്സരമായിരിക്കും മണ്ഡലങ്ങളിൽ നടക്കാൻ പോകുന്നതെന്ന് അവരും കാണിച്ചിട്ടുണ്ട്. ഭരണവിരുദ്ധത എന്ന് പറയുന്നൊരു വികാരം കൂടുതലായിട്ടില്ല എന്ന് വരുത്തി തീർക്കാനും എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തിലും സ്വരാജിന് കിട്ടിയ വോട്ടിലൂടെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. പ്രത്യേകിച്ച് നിലമ്പൂർ പോലുള്ള ഒരു മണ്ഡലമാണെന്ന് ഓർക്കണം. അവിടെ സ്വരാജിന്റെ വോട്ട് നിസ്സാരമല്ല, ന്യായമായിട്ട് അദ്ദേഹം വോട്ട് പിടിച്ചിട്ടുണ്ട് അവരെ. പ്രത്യേകിച്ച് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ PV Anwar മത്സരിക്കുമ്പോൾ ഇങ്ങനെ ആയിരുന്നില്ല, സ്വതന്ത്രനായിരുന്നു. അപ്പം ആ ഒരു മണ്ഡലത്തിലാണ് സ്വരാജ് അത്ര വോട്ട് പിടിച്ചത്. അപ്പം LDFനും ഒരു സന്ദേശം കൊടുക്കാൻ UDFന് പറ്റിയിട്ടുണ്ട്, UDFന് ഒരു സന്ദേശം കൊടുക്കാൻ LDFന് പറ്റിയിട്ടുണ്ട്. ഇനിയും നിസ്സാരമായിരിക്കില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ടൈറ്റ് ആയിരിക്കും എല്ലാ മണ്ഡലങ്ങളും മത്സരമെന്ന്. ആ സ്ഥിതിയിൽ ഓരോ സീറ്റുകളും ഓരോ നല്ല സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചുകൊണ്ട് സീറ്റ് പിടിച്ചെടുക്കാനായിരിക്കും UDFും LDFും ശ്രമിക്കുക. അങ്ങനെ വന്നാൽ നാളുകളിൽ നിലമ്പൂരിൽ അൻവർ LDF പിന്തുണയോടുകൂടി നിലമ്പൂരിൽ LDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് അടുത്ത പ്രാവശ്യം അവിടെ വരാൻ പോകുന്നൊരു മത്സരം ആര്യാടൻ ഷൗക്കത്തും അൻവറും തന്നെയായിരിക്കും. പഴയ 2016 ചരിത്രം വീണ്ടും ആവർത്തിക്കും. ഇതാണ് ഞാൻ ആ നിലമ്പൂരിൽ കാണുന്നൊരു കാഴ്ച.
അപ്പോൾ നമ്മൾ ഇത് ഇപ്പോൾ ചർച്ച നമ്മൾ കൺക്ലൂഡ് ചെയ്യുമ്പോൾ നമുക്ക് പറയാനുള്ളത്, കാരണം അൻവർ എൻ്റെ രാഷ്ട്രീയ ഭാവി അൻവറിന് വളരെ പ്രധാനപ്പെട്ടതാണ്. അൻവർ ഒരു പക്ഷേ ഇടതുമുന്നണിക്ക് പിന്നെ ആ നിലമ്പൂർ എന്ന് പറഞ്ഞ സീറ്റിലേക്ക് സീറ്റ് തിരിച്ചു പിടിക്കണം എന്നുള്ള ആഗ്രഹം അവർക്കുണ്ട്. ആ രീതിയിൽ ചിലപ്പോൾ അൻവറിനെ ഇടതുമുന്നണി വീണ്ടും പിന്തുണയ്ക്കാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നറിയില്ല. കാരണം പക്ഷേ ഇടതുമുന്നണി നന്നായിട്ട് അനുഭവിച്ചു, വളരെയധികം വിമർശനങ്ങൾ ഏറ്റുവാങ്ങി. ഇതൊക്കെ എങ്ങനെ വിലയിരുത്തുമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒന്നുകിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ട് സാധ്യത അതിനാണ്, മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ട് തിരുവമ്പാടിയോ എന്തെങ്കിലും ആയിരിക്കും മത്സരിക്കുക. അതല്ലെങ്കിൽ ഇടതുമുന്നണിയുടെ പിന്തുണയോടുകൂടി അവിടെ മത്സരിക്കുക, അല്ലെങ്കിൽ ഇടതുമുന്നണി പിന്നെ സ്വതന്ത്രനായിട്ട് നിലമ്പൂരിൽ തന്നെ മത്സരിക്കാനാണ് സാധ്യത.
ഇടതു മുന്നണിയുടെ പിന്തുണയോടുകൂടി സ്വതന്ത്രമായിട്ട് മത്സരിക്കാനാണ് സാധ്യത. ഷൗക്കത്തായിരിക്കും UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഓപ്പോസിറ്റ് വരാൻ പോകുന്നത് നിലമ്പൂരിൽ. വീണ്ടും 2016 സാഹചര്യം 2026 ആവർത്തിക്കാൻ പോവുകയാണ്. ആര്യാടൻ ഷൗക്കത്ത് പി. വി. അൻവർ മത്സരം നിലമ്പൂരിൽ വീണ്ടും വരാൻ പോകുന്നു. ഇതാണ് ഞങ്ങൾ കാണുന്ന ഒരു കാഴ്ചപ്പാട്.
മറ്റൊരു ചർച്ചയുമായി ഞങ്ങൾ വീണ്ടും കടന്നു വരും. അതുവരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.